രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ഇന്ന് മണിപ്പൂരിലെ തൗബാലിൽ തുടക്കമാവുകയാണ്. യാത്ര കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ ആയിരിക്കും ഫ്ളാഗ് ഓഫ് ചെയ്യുക. പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെയുള്ള യാത്ര മാർച്ച് ഇരുപതിന് മുംബൈയിലായിരിക്കും സമാപിക്കുക. നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. Noble, good morning. കോൺഗ്രസിനെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രണ്ടാമതും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് രാഹുൽ ഗാന്ധിയുടെ തീരുമാനം. പതിനഞ്ച് സംസ്ഥാനങ്ങൾ കവർ ചെയ്യുന്നൊരു യാത്രയാണ്. പക്ഷേ മണിപ്പൂരിൽ നിന്ന് തുടങ്ങുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രത്യേകത നിറഞ്ഞ സംഭവം. അതിൽ ഉദ്ഘാടന വേദി അടക്കം മാറ്റിയെങ്കിലും മണിപ്പൂരിൽ നിന്ന് തന്നെ യാത്ര തുടങ്ങുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം നേരത്തെ തീരുമാനിച്ചിരുന്നത്. എങ്ങനെയാണ് ക്രമീകരണങ്ങൾ? ഏതെല്ലാം നേതാക്കൾ ഇന്ന് ആദ്യ ദിവസമുണ്ടാകും?
നിമേഷ്, ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തന്നെ ഈ യാത്ര മണിപ്പൂരിലെ തൗബാലിൽ നിന്ന് ആരംഭിക്കും. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാമത്തെ വലിയ യാത്രയാണ്. കാരണം ഭാരത് ജോഡോ ഒന്ന് വലിയ രീതിയിൽ തന്നെ വിജയമാവുകയും അതിൽ നിന്ന് കോൺഗ്രസിന് ഒരുപാട് നേട്ടങ്ങൾ പലയിടത്തും ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ഈ അഞ്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് വീണ്ടും ഒരു യാത്രയിലേക്ക് കൂടി കാര്യങ്ങൾ എത്തിക്കണം എന്ന തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടായത്. ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖാർഗെ തൗബാലിൽ നിന്ന് ഈ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. മൊത്തം അറുപത്തിയാറ് ദിവസമാണ് യാത്ര നീണ്ടു നിൽക്കുക. പതിനഞ്ച് സംസ്ഥാനങ്ങൾ, അതായത് ഇന്നിപ്പോൾ മണിപ്പൂർ കഴിഞ്ഞാൽ പിന്നെ അസാം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, പതിനഞ്ച് സംസ്ഥാനങ്ങൾ കൂടി ഈ യാത്ര മുന്നോട്ട് പോകും. മണിപ്പൂർ തന്നെയാണ് പ്രധാന കേന്ദ്രം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കലാപം ഉൾപ്പെടെ ഇപ്പോഴും തുടരുന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. അവിടെ നിന്ന് തന്നെ യാത്ര ആരംഭിക്കുന്നതിന് ഏറെ രാഷ്ട്രീയ പ്രാധാന്യവും എന്താണെങ്കിലും ഉണ്ട്. ഇന്നിപ്പോൾ ഈ യാത്ര ആരംഭിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് സൂചിപ്പിച്ചതുപോലെ പതിനഞ്ച് ദിവസമാണ്, ഈ പതിനഞ്ച് സംസ്ഥാനം കൂടിയാണ് യാത്ര കടന്നു പോകുന്നത്. അത് ഏറ്റവും അധികം ദിവസം യാത്ര സഞ്ചരിക്കുക ഉത്തർപ്രദേശിലൂടെയാണ് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ യാത്രയിൽ ഏറ്റവും അധികം വിമർശനം ഉണ്ടായത് ഉത്തർപ്രദേശിൽ രണ്ട് ദിവസം മാത്രമാണ് യാത്ര സഞ്ചരിച്ചിട്ടുള്ളത് എന്നാണ്. എന്നാൽ ഈ യാത്ര ഇപ്പോൾ പതിനൊന്ന് ദിവസം ഉത്തർപ്രദേശ് സഞ്ചരിക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നൂറ്റിപ്പത്ത് ജില്ലകളിൽ കൂടിയാണ് മൊത്തം യാത്ര കടന്നു പോകുന്നത്. ഇരുപതിന് മുംബൈയിൽ യാത്ര അവസാനിക്കും. എന്താണെങ്കിലും വലിയ രാഷ്ട്രീയ പ്രാധാന്യത്തോടെ തന്നെയാണ് രാഹുൽ ഈ യാത്രയുമായി മുന്നോട്ട് പോകുന്നത്. വിവിധ സമൂഹത്തിൽപ്പെട്ട ആളുകൾ, വിവിധ ഗ്രൂപ്പുകളിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ഇതിനിടയിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ, അതായത് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് ഈ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നതിൽ തന്നെ ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. അങ്ങനെ പ്രഖ്യാപിച്ചാൽ പോലും ഇതൊരു പ്രചാരണമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് യാത്ര അവസാനിപ്പിക്കുക. ഇതിനോടകം തന്നെ കോൺഗ്രസ് അവരുടെ
നോബിൾ, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ദിവസേന സമിതി സമിതി അംഗങ്ങളുമായി രാഹുൽ ഗാന്ധി അടക്കം ദിവസവും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യുമെന്നായിരുന്നു നേരത്തെയുള്ള തീരുമാനം.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾക്ക് എന്താണെങ്കിലും ദില്ലി കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരിക്കും കോൺഗ്രസ് മുന്നോട്ട് പോവുക. അതിനുള്ള ഒരുക്കങ്ങൾ, മറ്റ് സംവിധാനങ്ങളെല്ലാം ദില്ലിയിൽ മറ്റൊരു രീതിയിൽ ഒരുക്കിയിട്ടാണ് ഈ യാത്രയുമായി മുന്നോട്ട് പോകുന്നത്. നേതാക്കൾ, അതിനുവേണ്ട നേതാക്കൾ എല്ലാം ദില്ലിയിലുണ്ടാകും. പക്ഷെ പ്രചാരണമായിരിക്കും ഇതിൽ രാഹുൽ ഗാന്ധി പ്രധാനമായും ലക്ഷ്യം വെക്കുക. കോൺഗ്രസ് മാത്രമല്ല എന്നുകൂടി എടുത്തു പറയണം. കാരണം അതാത് സംസ്ഥാനങ്ങളിലെ സഖ്യകക്ഷികൾ, ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളും ഈ യാത്രയിൽ പങ്കെടുക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ ഭാരത് ജോഡോ യാത്രയാണെങ്കിലും ഓരോ സംസ്ഥാനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടുത്തെ പ്രാദേശികമായ സഖ്യകക്ഷികൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഡി എം കെ തമിഴ്നാട്ടിലാണെങ്കിൽ ഡി എം കെ, മഹാരാഷ്ട്രയിലാണെങ്കിൽ എൻ സി പി, ശിവസേന, അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള പാർട്ടികളെല്ലാം ഈ യാത്രയെ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അതേ ഒരു രീതി തന്നെയായിരിക്കും ഈ യാത്രയ്ക്കും ഉണ്ടാവുക, ഭാരത് ജോഡോ ന്യായയാത്രയ്ക്കും ഉണ്ടാവുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെ കൂടി കൂടി നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ വലിയ പ്രചാരണമാക്കി ഇതിനെ മാറ്റി അതിങ്ങനെ ആ പ്രചാരണവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോവുക എന്നത് തന്നെയാണ് ഇതുകൊണ്ട് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. എന്താണെങ്കിലും ഇന്നിപ്പോൾ യാത്ര ആരംഭിക്കുകയാണ്. നേതാക്കളെല്ലാം ഇതിനോ ദില്ലിയിൽ നിന്ന് ഇന്നിപ്പോൾ പുറപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അവർ അവിടെ എത്തും. അതിനുശേഷമായിരിക്കും ബാക്കി നടപടിക്രമങ്ങൾ ഉണ്ടാവുക. എന്നാണെങ്കിൽ നേരത്തെ മണിപ്പൂരിലെ ഇംഫാലിലെ പാലസ് ഗ്രൗണ്ടിലായിരുന്നു ഈ യാത്ര ആരംഭിക്കാൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സുരക്ഷാ കാരണങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് മണിപ്പൂർ സർക്കാർ അതിന് അനുമതി നിഷേധിക്കുകയും പിന്നീട് നിശ്ചിത ആളുകളെ വെച്ചുകൊണ്ട് മാത്രം ഇത് നടത്താമെന്ന് പറയുകയും ചെയ്തു. കോൺഗ്രസ് ഒരു വലിയ ജനക്കൂട്ടം, അതായത് പതിനായിരത്തോളം വരുന്ന ആളുകളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഈ യാത്ര ആരംഭിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് തൗബാലിലേക്ക് യാത്ര മാറ്റിയത് എന്നതാണ് നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ഒരു വിശദീകരണം നൽകുന്നത്. പലയിടത്തും യാത്രയെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും സർക്കാരുകളുടെ ഭാഗത്തുനിന്ന്, ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് എന്ന വിമർശനവും കോൺഗ്രസ് എന്താണെങ്കിലും ഈ ഘട്ടത്തിൽ ഉന്നയിക്കുന്നുണ്ട്. നിമേഷ്.